നമസ്കാരം. ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് കരുതി നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭയക്കണം. കാരണം ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യാൻ നിങ്ങൾക്കാവില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്കോ മറ്റൊരാൾക്കോ ദോഷം വരാത്തതാണെങ്കിൽ ആ പ്രവൃത്തി തീർച്ചയായിട്ടും ചെയ്യാൻ നമുക്ക് ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എപ്പോൾ കരയണം, എപ്പോൾ ചിരിക്കണം, എപ്പോൾ സന്തോഷിക്കണമെന്നൊക്കെ നമ്മളായിരിക്കണം തീരുമാനിക്കേണ്ടത്. നമ്മുടെ മനസ്സിൻ്റെ താക്കോല് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ജീവിതത്തിൽ ഭയങ്കര മണ്ടത്തരമായിരിക്കും. കാരണം മറ്റുള്ളവർ എന്ത് പറയും എന്ന് ചോദിച്ചാൽ മറ്റുള്ളവർക്ക് എന്തും പറയാം എന്നാണ് അതിൻ്റെ ഉത്തരം. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും എന്ത് ചെയ്താലും കുറ്റം പറയുന്നവരും നല്ലത് പറയുന്നവരും ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളൊരു ഡ്രസ്സ് ഇടാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഡ്രസ്സായിരിക്കും. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത് മറ്റുള്ളവർ എന്ത് പറയും എന്ന് കരുതി ചിലപ്പോൾ അത് ഉപേക്ഷിക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മുടിയുടെ ശൈലി, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അനേകം പേര് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക. Thank you.